നമസ്കാരം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് അങ്കം മുറുകുകയാണ്. ഇതിനിടയിൽ സ്ഥാനാർത്ഥികൾക്കിടയിലുള്ള നിയമ പോരാട്ടം കൂടി ആരംഭിക്കുമ്പോൾ പ്രചരണത്തിന്റെ ഭാവം തന്നെ മാറുകയാണ്. എൻഡിഎ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ പരാതിയിൽ ശശി തരൂരിനെതിരെ കേസെടുത്തിരിക്കുന്നതാണ് ഏറ്റവും പുതിയ സംഭവം. തീരദേശ മേഖലയിൽ വോട്ടിന് പണം നൽകുന്നുവെന്ന പ്രചാരണം നടത്തിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. RajeevChandrasekhar DGPക്ക് നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം സൈബർ പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ശശി തരൂരിന് താക്കീത് നൽകിയിരുന്നു. ആരോപണം പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും രാജീവ് ചന്ദ്രശേഖറിനെതിരെ തെളിവ് സമർപ്പിക്കാൻ തരൂരിനായില്ലെന്നും കമ്മീഷൻ വിലയിരുത്തിയിരുന്നു. അതേസമയം പരാമർശങ്ങൾ രാജീവ് ചന്ദ്രശേഖറിനെയോ BJPയോ ഉദ്ദേശിച്ചല്ല എന്ന തരൂരിന്റെ വാദം തള്ളുകയും ചെയ്തു. എന്നാൽ തരൂരിന്റെ ആരോപണം മത ജാതി വികാരം ഉണർത്തുന്നതാണെന്ന BJPയുടെ വാദവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരാകരിച്ചു. തനിക്കെതിരെ വ്യാജ പ്രസ്താവന നടത്തുമെന്ന് ആരോപിച്ച് ശശി തരൂരിനെതിരെ RajeevChandrasekhar വക്കീൽ നോട്ടീസും അയച്ചിരുന്നു. തനിക്കെതിരെ ശശി തരൂർ അസത്യ പ്രചാരണം നടത്തുന്നുവെന്നും പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തിന് മുൻപിൽ മാപ്പ് പറയണമെന്നുമായിരുന്നു വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. ഇതിന് തരൂർ മറുപടി നൽകുകയും ചെയ്തിരുന്നു. വോട്ടർമാർക്ക് എൻഡിഎ സ്ഥാനാർത്ഥി പണം നൽകിയെന്ന് പറഞ്ഞിട്ടില്ലെന്ന് മറുപടിയിൽ തരൂർ ചൂണ്ടിക്കാട്ടി. രാജീവ് ചന്ദ്രശേഖറിന്റെ പേരോ പാർട്ടിയുടെ പേരോ പരാമർശിച്ചിട്ടില്ല. തെറ്റിദ്ധാരണ മൂലമോ മനഃപൂർവ്വമോ ആണ് RajeevChandrasekhar ആരോപണം ഉന്നയിക്കുന്നതെന്നും തരൂരിന്റെ മറുപടിയിൽ പറയുന്നു. വൈദികരെ ഉൾപ്പെടെ സ്വാധീനിക്കാനും വോട്ട് കിട്ടാൻ തീരമേഖലയിൽ പണം നൽകാനും എൻഡിഎ സ്ഥാനാർത്ഥി ശ്രമിക്കുന്നുവെന്ന് ശശി തരൂർ ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞതായിട്ടാണ് എൻഡിഎ നേതാക്കൾ പരാതി നൽകിയത്. തനിക്കെതിരായ പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തിന് മുൻപിൽ മാപ്പ് പറയണമെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ വക്കീൽ നോട്ടീസിലെയും ആവശ്യം. അഭിമുഖത്തിൽ ശശി തരൂർ രാജീവ് ചന്ദ്രശേഖറിനെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്തിയതായി നോട്ടീസിൽ പറയുന്നു. RajeevChandrasekhar വോട്ടർമാർക്ക് പണവും വാഗ്ദാനം ചെയ്തെന്നും ക്രിസ്ത്യൻ വിഭാഗത്തിനിടയിൽ കള്ളങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും ശശി തരൂർ പറഞ്ഞതായി നോട്ടീസിലുണ്ട്. ശശി തരൂർ പറഞ്ഞ കാര്യങ്ങൾ വ്യാജമാണെന്നും തന്നെ അപമാനിക്കാനുള്ള ശ്രമമാണെന്നും നോട്ടീസിൽ ആരോപിക്കുന്നു. നോട്ടീസ് കൈപ്പറ്റി 24 മണിക്കൂറിനകം പ്രസ്താവന പിൻവലിച്ച് പൊതുസമൂഹത്തിന് മുൻപിൽ തരൂർ മാപ്പ് പറയണമെന്നുമായിരുന്നു RajeevChandrasekhar ആവശ്യപ്പെട്ടത്. പ്രസ്താവനയ്ക്ക് തെളിവുണ്ടെങ്കിൽ ഹാജരാക്കണമെന്നും RajeevChandrasekhar പറഞ്ഞിരുന്നു. അല്ലാത്തപക്ഷം അപമാനിക്കാനുള്ള ശ്രമമാണ് UDF സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിച്ചത്. തരൂരിന്റെ ആരോപണത്തിനെതിരെ RajeevChandrasekhar അന്ന് തന്നെ രൂക്ഷ വിമർശനവും ഉയർത്തിയിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് 3 തവണ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഇപ്പോൾ പയറ്റുന്നത് നിലവാരം തീരെയില്ലാത്ത മൂന്നാം കിട രാഷ്ട്രീയമാണ്. നെഗറ്റീവ് രാഷ്ട്രീയം എന്റെ ശൈലിയല്ല. ഞാൻ നിലകൊള്ളുന്നത് പോസിറ്റീവ് നിലപാടുകൾക്കും നാടിന്റെ വികസനത്തിനും വേണ്ടിയാണ്. ദയവായി എന്നെ വില കുറഞ്ഞ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിട്ടരുത്. ശശി തരൂരിന്റെ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്നും അപകീർത്തികരമായ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അന്ന് തന്നെ RajeevChandrasekhar വ്യക്തമാക്കിയിരുന്നു. അതേസമയം തിരുവനന്തപുരത്ത് ത്രികോണ മത്സരമില്ലെന്ന് UDF സ്ഥാനാർത്ഥി ശശി തരൂർ പ്രതികരിച്ചിരുന്നു. രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് വെല്ലുവിളി നേരിടുന്നതെന്നും പന്ന്യൻ രവീന്ദ്രൻ എന്തിനാണ് മത്സരിക്കുന്നതെന്ന് പോലും തനിക്കറിയില്ലെന്നും തരൂർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. പ്രചരണം തുടങ്ങിയ സമയത്ത് ത്രികോണ മത്സരം എന്ന പ്രതീതി തോന്നിയിരുന്നു. പക്ഷേ 2-3 ആഴ്ച കഴിഞ്ഞതോടെ കാര്യങ്ങൾ മനസ്സിലായി. ഇവിടെ LDF വലിയ മത്സരം കാഴ്ചവെക്കുന്നില്ല. പന്ന്യൻ എൻ്റെ ഏറ്റവും വലിയ സുഹൃത്താണ്. അദ്ദേഹം നല്ല മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രചാരണം വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കുന്നില്ല. എന്തിനാണ് അദ്ദേഹം മത്സരിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. NDAയിൽ നിന്ന് തന്നെയാണ് വെല്ലുവിളി. എനർജറ്റിക്കും പ്രൊഫഷണൽ പരവുമാണ് അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം. എന്നാൽ അവർ പറയുന്ന പല കാര്യങ്ങളും സത്യമല്ലെന്നുമായിരുന്നു ശശി തരൂർ നേരത്തെ പറഞ്ഞത്.